സർവീസ് കിട്ടുക. ഇപ്പൊ ആ ചേച്ചി പറഞ്ഞില്ലേ, ആ ചേച്ചി അവരുടെ പുറകെ നടന്ന് കാല് പിടിച്ചിട്ട് പോലും അവർക്കൊരു പ്രോപ്പർ സർവീസ് കിട്ടിയില്ല. നേരത്തെ കമന്റ് ഇട്ട ഊളെ നീ എവിടെ, നീ കൊടുക്ക് സർവീസ് ഉള്ള കാര്യമാണ് പറയുന്നത്. കളക്ടറെക്കാട്ടിലും വലിയ ജാടയാണ് ചിമ്മിനി ഹോബ് ഫിറ്റ് ചെയ്യാൻ വരുന്നവന്. എന്തിനാ നിനക്ക് ഇത്രയും ജാട? നീ
തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളം ആവാനായിട്ടോ. അന്ന് തുടങ്ങിയതാണ് ഞാൻ ഫേബറിൻ്റെ കമ്പനിക്കാർക്ക് വിളിക്കൽ. ഒരുപാട് തവണ വിളിക്കുമ്പോൾ അവർ ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേക്കും. അപ്പോൾ അവർ പറയും ബോർഡ് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു പോകും. പിന്നെ വരികയില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് തവണ വിളിച്ചതിൻ്റെ മേലെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വീണ്ടും വേറെ ആരെങ്കിലും പറഞ്ഞേക്കും. അപ്പോൾ അവർ വന്നിട്ട് പറയും ഇത് ബോർഡല്ല, വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവല്ലാണ്ട് ഇന്ന് വരെ
ഏത് സ്റ്റാൻഡിങ് ചിമ്മിനി കണ്ട് വാങ്ങിച്ചാലും അതിന്റെ എല്ലാം ഗ്ലാസ് ഗം ചെയ്തിട്ടായിരിക്കും ഒട്ടിച്ചിരിക്കുന്നത്. കാര്യം അവർ പറയുന്നത് ഇപ്പൊ എന്റെ കേസിൽ ഇതും പറഞ്ഞ രണ്ടാമത്തെ തവണയാണ് ചിമ്മിനി പൊട്ടിത്തെറിക്കുന്നത്. അത് രണ്ട് ഫേവറാന്നുള്ളത് വേറൊരു ദയനീയമായ ഒരു സത്യം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
Audio Jungle. Audio Jungle.
എൻ്റെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ, അതായത് ഞാനിത് എടുത്ത് പറയാനുള്ള കാരണം എന്നാന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ ഇപ്പം യൂട്യൂബിലാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ഫേസ്ബുക്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല. യൂട്യൂബിൽ I am noble എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ വീഡിയോകളും കാണാൻ പറ്റും. നമ്മൾ വർഷങ്ങളായിട്ട് അതിനകത്താണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫേസ്ബുക്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഫേസ്ബുക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം പെട്ടെന്ന് കാണുമ്പോൾ അറ്റവും മുറിയൊന്നും ഇല്ലാതെ ഇവരെന്നാ പറയുന്നതെന്നൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ തോന്നിയേക്കാം, മേ ബി തോന്നിയേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തതിന് ശേഷം യൂട്യൂബിൽ കയറിയിട്ട് I am noble എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂ അതിന് മുമ്പ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും എന്താണ് സംഭവം എന്നുള്ളത്. അതല്ല, ഓക്കെ, യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ ഓക്കെ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ഒരു സ്റ്റാറ്റസ് ഇന്നെനിക്കൊരു സ്റ്റാറ്റസ് കണ്ടു എൻ്റെ ഫോണിൽ, ഒരാളുടെ സ്റ്റാറ്റസ് കണ്ടു. അപ്പം ഞാനത് നോക്കിയപ്പോഴത്തേക്കിനും ഒരു റീൽസിൻ്റെ റീൽസ് ഷെയർ ചെയ്ത് സ്റ്റാറ്റസ് ഇട്ടിരിക്കുക. അപ്പോൾ സംഭവം എന്നാന്ന് ഞാൻ ആദ്യം സ്റ്റാറ്റസ് കാണിച്ചു തരാം. ഒരു ചേച്ചിയുടെ നിലവിളിയാണ്. നിലവിളി എന്ന് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് ആ പ്രോഡക്റ്റിന് ഇച്ചിരി ഡാമേജ് വന്നു, അതിനുള്ള നിലവിളിയാണ് ആ ചേച്ചി കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഇത് സംഭവം കാണും, കാണിച്ചു തരാം.
നിങ്ങൾ ഗ്യാസ് പൊട്ടിത്തെറിച്ച് കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ചിമ്മിനി പൊട്ടിത്തെറിച്ച് കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇതാ, ഇത് എൻ്റെ വീട്ടിൽ ഇന്നലെ രാത്രി നടന്ന സംഭവമാണ് കേട്ടോ. ഞങ്ങൾ ആരും അടുക്കളയിൽ ഉണ്ടായിരുന്നില്ല. സൗണ്ട് കേട്ടിട്ട് വന്ന് നോക്കിയതാണ് കേട്ടോ. വന്നപ്പോൾ കിടക്കുന്ന കോലാണിത്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ വിചാരിച്ചു എൻ്റെ ഗ്യാസ് ഒന്നാകെ പൊട്ടിത്തെറിച്ചേക്കാണെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോഴാണ് ചിമ്മിനിയുടെ ഗ്ലാസ് താഴെ വീണ് പൊട്ടിയേക്കാണ്. ഈ ഒരു ചിമ്മിനി കേട് വന്നിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളം ആവാനായിട്ടോ. അന്ന് തുടങ്ങിയതാണ് ഞാൻ ഫേബറിൻ്റെ കമ്പനിക്കാർക്ക് വിളിക്കൽ. ഒരുപാട് തവണ വിളിക്കുമ്പോൾ അവർ ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേക്കും. അപ്പോൾ അവർ പറയും ബോർഡ് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു പോകും. പിന്നെ വരികയില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് തവണ വിളിച്ചതിൻ്റെ മേലെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ വീണ്ടും വേറെ ആരെങ്കിലും പറഞ്ഞേക്കും. അപ്പോൾ അവർ വന്നിട്ട് പറയും ഇത് ബോർഡല്ല, വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവല്ലാണ്ട് ഇന്ന് വരെ അവരൊന്നും ശരിയാക്കി തന്നിട്ടില്ല കേട്ടോ. എത്ര തവണയാണ് ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച കൂടി വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ബുധനാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ എന്തായാലും അവിടെ ആളെത്തിയിരിക്കും പറഞ്ഞതാണ്. ഇപ്പോൾ ബുധനും കഴിഞ്ഞ് നിൽക്കിപ്പോൾ ഞായറാഴ്ചയായി.
നമ്മളൊരു പ്രൊഡക്റ്റ് അത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയുമ്പോൾ നിങ്ങൾ കമ്പനിക്കാർ അറ്റ്ലീസ്റ്റ് ഒന്ന് വേഗം നേരാക്കി തരേണ്ട ഒരു ഉത്തരവാദിത്തം കാണിക്കണം കേട്ടോ. അതിപ്പോൾ ഫേബർ എന്നല്ല, മറ്റേത് കമ്പനിയാണെങ്കിലും പ്രത്യേകിച്ച് ഗ്യാസൊക്കെ ആകുമ്പോൾ, കാരണം ഇത് എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക എന്താണെന്നും നമുക്കറിയില്ല. നമ്മളൊക്കെ പേടിച്ചിട്ടല്ലേ നമ്മൾ മൂലം ചെയ്യുക. അപ്പോൾ ഞങ്ങളതിങ്ങനെ ഒരു അപകടം നടക്കുമ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവില്ലേ? പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ഗ്ലാസ് ഒക്കെ വന്ന് വീഴുമ്പോൾ, ഈ ഒരു ഗ്ലാസ് ആണ് കേട്ടോ അതിൻ്റെ മോഡൽ ഉണ്ടായിരുന്നത്, ആ ഗ്ലാസ്സാണ് വന്ന് വീണിട്ടുള്ളത്. അപ്പോൾ ഇത് വെറുതെ ഒരു സ്ക്രൂ ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, നാല് പുറം ചെറിയൊരു ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അത്രയും സേഫ്റ്റി ഇല്ലാണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതങ്ങനെ പൊട്ടി വീണപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, കാരണം അതുവരെ നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്നില്ലല്ലോ ഇതെങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊന്നും. ഫേബർ എന്ന ഈ ഒരു കമ്പനി ഒരാളും വാങ്ങരുത് കേട്ടോ, കാരണം അത്രയും ഞാൻ അവർക്ക് വിളിച്ചിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട് ഒന്ന് വന്ന് നേരാക്കി തരാനും വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, കാരണം ആരെങ്കിലും ഇങ്ങനത്തൊക്കെ വാങ്ങുമ്പോൾ ഒന്നും കൂടി കണ്ടറിഞ്ഞിട്ട് നല്ല നല്ല കമ്പനി നോക്കിയിട്ട് നല്ല പ്രൊഡക്റ്റ് നോക്കിയിട്ടും വാങ്ങാൻ ആർക്കെങ്കിലും പറ്റട്ടെ.
നല്ല കമ്പനി നോക്കി നല്ല പ്രോഡക്റ്റ് നോക്കി വാങ്ങിക്കണമെന്നാണ് ചേച്ചി പറയുന്നത്.
നിങ്ങൾ ഗ്യാസ് പൊട്ടിത്തെറിച്ച്
ചേച്ചിയുടെ നിലവിളി കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയും പുച്ഛവും മാത്രമാണുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പം എൻ്റെ തന്നെ ഒരു എക്സ്പീരിയൻസ് നോക്കുവാണെങ്കിൽ നമ്മളിവിടെ ഫേബർ അധികം അങ്ങനെ വിൽക്കുന്നൊന്നുമില്ല. അത് വിൽക്കാത്തതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സ്പെയർ ഇഷ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് കുറച്ച് ബ്രാൻഡുകളുണ്ട്, ബ്രാൻഡിൽ സ്പെയർ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് ഇതിൻ്റെ സ്പെയറുകൾ നമുക്ക് പുറത്ത് ലഭ്യമല്ല, എന്നാൽ ഇവരൊട്ട് തരത്തുമില്ല. അങ്ങനത്തെ ചില ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അത് കാരണം അത് ഫേബറിനൊന്നും അല്ല കേട്ടോ, ഓൾമോസ്റ്റ് ബ്രാൻഡുകളിലെല്ലാം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇല്ലാത്ത കുറച്ച് ബ്രാൻഡുകൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്ന് അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കേസ് എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ എന്താ പറയുന്നത്, സൗണ്ടിന്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഈ ഇത് തപ്പി വരുന്നവർ, ചിമ്മിനി ഹോബ് തപ്പി വരുന്നവർ ആദ്യം ചോദിക്കുന്ന ഒരു ബ്രാൻഡാണ് ഫേബർ. അതിനൊരു കാരണമുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ പ്രസ്റ്റീജ് എന്ന് പറയുന്ന സ്റ്റൗ, ഈ സ്റ്റൗ പ്രസ്റ്റീജ് എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങിക്കാൻ കാരണം എന്നാന്ന് പറഞ്ഞാൽ സ്റ്റൗ ഇറങ്ങിയ കാലത്ത് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് പ്രസ്റ്റീജ്. അതുകൊണ്ടാണ് പ്രസ്റ്റീജ്. ഇപ്പം സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ സ്റ്റേ ഫ്രീ എന്ന് പറയുന്ന സാധനം ആരും പോയിട്ട് പാഡ് തര തരാനോ അല്ലെങ്കിൽ എന്താ പറയുന്നത് അതിന്റെ ഒഫീഷ്യൽ നെയിം പറഞ്ഞിട്ട് അത് തരാൻ ആരും പറയാറില്ല. എല്ലാവരും പോയിട്ട് എന്നാ പറയുന്നത്, ഒരു സ്റ്റേ ഫ്രീ തരാൻ പറയും. അല്ലെങ്കിൽ ഇപ്പൊ വേറൊരു ഇത് വിക്സ്, എല്ലാവരും പറയുന്നത് തലവേദനയ്ക്ക് തേക്കാനായിട്ടൊരു ബാം തരുമെന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല. ആൾക്കാർ ചെന്നിട്ട് ആദ്യം പറയുന്നത് എന്നാ വിക്സ് തരാൻ പറയും. അതുപോലെ തന്നെ സെബോളിൻ, അതുപോലെ തന്നെ ബാൻഡേഡ്, ഇതൊക്കെ പറയുന്നത് എന്നാ ആ സാധനം തരാനാണ് നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്ന സാധനം എന്നാ ഇതിന്റെ സൊല്യൂഷനാണ്. പക്ഷെ അതിന്റെ നെയിം നമ്മളുടെ തലയ്ക്കകത്ത് ഇറങ്ങിപ്പോയി. അതിന്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇറങ്ങിയ സമയത്ത് പ്രാബല്യത്തിലാകുന്നത് ഏത് ബ്രാൻഡ് നെയിമാണോ ആ ബ്രാൻഡ് നെയിം ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അതാണ് ഇതിന്റെ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഫേബർ. അല്ലാതെ ഫേബറിൽ വലിയൊരു സംഭവമൊന്നുമില്ല. എല്ലാ ബ്രാൻഡുകളെ പോലെ തന്നെ ഫേബറും ഉള്ളൂ. എല്ലാ ബ്രാൻഡുകളും ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം ഞാൻ ഇങ്ങനെ തന്നെ പറയും, കഴിഞ്ഞ ഒരു ദിവസം ഒരു ഊള എൻ്റെ കമന്റ് എൻ്റെ വീഡിയോയ്ക്ക് അടി വന്നിട്ട് കമന്റ് ഇട്ട് ഫേബർ മാത്രമേ വാങ്ങിക്കാവുള്ളൂ, എലീക്ക കൊള്ളത്തില്ല, പിന്നെ വേറെ ഓരോ ബ്രാൻഡിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അതൊന്നും കൊള്ളത്തില്ല, ഫേബർ നല്ല ബ്രാൻഡാണ്, ഫേബർ വാങ്ങിക്കൂ ഫേബർ വാങ്ങിക്കൂ എന്ന് പറഞ്ഞിട്ട് നില വിളിച്ചിട്ട് പോകുന്നുണ്ട്. അവനവന്റെ കൾച്ചർ അവിടെ കാണിച്ചത്. ഞാൻ ഒരിക്കലും നിങ്ങളോട് ഒരു ബ്രാൻഡും വാങ്ങിക്കാനായിട്ട് പറയുന്നില്ല. ഞാൻ പറയുന്നത് നല്ല സർവീസ് ഉള്ളൊരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് എവിടുന്ന് കിട്ടിക്കോട്ടെ, അത് ഫേബർ ആയിക്കോട്ടെ, സിമൻസ് ആയിക്കോട്ടെ, ബോഷ് ആയിക്കോട്ടെ, എലിക്ക ആയിക്കോട്ടെ, വേൾപൂൾ ആയിക്കോട്ടെ, ഈവൻ ഐബെല്ല് പോലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് അതിന് സർവീസ് ഒരാൾ തരാന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് വാങ്ങിയില്ലേ? അങ്ങനെ ഞാൻ പറയാറുള്ളൂ. ഇപ്പം നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പം ഓൾമോസ്റ്റ് തപ്പി വരുന്നവരെല്ലാം ഫേബറാണ് തപ്പി വരുന്നത്. പക്ഷെ ചില ആൾക്കാരോട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവർ പറയും ഓക്കെ ഏട്ടാ എന്നാൽ നമുക്ക് വേറെ തരാം. പക്ഷെ ചില ആൾക്കാർ പറയും എനിക്ക് ഫേബർ വേണ്ടാന്നും പറഞ്ഞിട്ട്. ഇപ്പൊ ചേച്ചി പറഞ്ഞുകൊണ്ട് സർവീസ് ഇഷ്യൂ എന്ന് പറയുന്നത് എല്ലാ ബ്രാൻഡിലും ഉണ്ട്. ഈവൻ അത് എലീക്കയിലും ഉണ്ട്. ഞാൻ എലീക്ക വിൽക്കുന്നുണ്ട്, എലീക്കയിലുണ്ട്. ഞാൻ വേൾപൂൾ വിൽക്കുന്നുണ്ട്, വേൾപൂളിലുണ്ട്. എല്ലാ സർവീസിലും ഞാൻ സർവീസിലെ ഹെഡ് സർവീസ് ഹെഡുമായിട്ട് എന്തോരം ഉടക്കുണ്ടാക്കി. ഇതാ ഇപ്പൊ റീസെന്റ് പുള്ളി ഇത് കാണുന്നുണ്ടായിരിക്കും. പുള്ളി ഈ എലീക്കയുടെ സർവീസിലുള്ള പുള്ളി ഞാനുമായിട്ട് അത്ര ടൈംസിലല്ല ഇപ്പം. പുള്ളി ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഇപ്പം പക്കയായിട്ട് ആൻസർ പറയാറില്ല. നിസ്സാര ഒരു കേസിൽ പുള്ളി ഒന്ന് ഇതായതാ. അതായത് പുള്ളിയുടെ തെറ്റിദ്ധാരണ എന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോഴും ഞാനത് എൻ്റെ തെറ്റിദ്ധാരണ എന്ന് പറയത്തില്ല, പുള്ളിയുടെ തെറ്റിദ്ധാരണ എന്ന് പറയുള്ളൂ. കാരണം സർവീസിൽ നിന്ന് പോകുന്ന ആൾ ഒരിക്കലും ഇപ്പം ഞാൻ എൻ്റെ സർവീസിൽ എൻ്റെ കീഴിലിരിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഞാൻ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ബിഹേവ് ചെയ്യുന്നത് ജനങ്ങളോട്, അല്ലെങ്കിൽ അവൻ അതുപോലെ ആയിരിക്കില്ല പെരുമാറുന്നത്. പക്ഷെ എന്നും പറഞ്ഞിട്ട് അവൻ ചെയ്യുന്നതെല്ലാം നല്ലതെന്നല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അവൻ മോശവും ചെയ്യും നല്ലതും ചെയ്യും, ഞാനും ചെയ്യും, എല്ലാവരും ചെയ്യും, മോശവും നല്ലതും ചെയ്യും. പക്ഷെ നമ്മൾ നല്ലത് സെലക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഇല്ലേ? എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേവറിൽ അയാൾ വിളിച്ചു പറഞ്ഞു. അയാൾ വിളിച്ചു പറഞ്ഞ് ഞാൻ ഈ പറഞ്ഞ സർവീസിലെ എലീക്കയുടെ സർവീസിൽ ആ പുള്ളി ഇപ്പോഴും എന്നോട് വലിയ, ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ആൻസർ പോലും ഇപ്പൊ ചെയ്യാറില്ല. പുള്ളി വേറെ എന്തോ തെറ്റിദ്ധാരണയിലിരിക്കുമോ, അവരങ്ങനെ ഇരിക്കട്ടെ, അവർക്ക് എന്നാണ് ശരിയെന്ന് മനസ്സിലാകുന്ന ആ സമയത്ത് അയാൾ ഇറങ്ങി വന്നോളും. എന്നെ അതൊന്നും ബാധിക്കാറില്ല. കാരണം ഞാൻ ലോകത്ത് ഒരാളെയും ഡിപ്പെൻഡ് ചെയ്തല്ല ജീവിക്കുന്നത്. ഡിപ്പെൻഡ് ചെയ്യുന്ന I mean എനിക്ക് എൻ്റെ എൻ്റെ ഇവിടെ ഒരു സെയിൽസ്മാൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ഭാഗം ക്ലിയർ ആയിട്ട് അങ്ങ് ഇതായി ചെയ്യും. ഇപ്പൊ ഒരു ടെക്നീഷ്യൻ ഇല്ലെങ്കിൽ ആ ഭാഗം ഞാൻ ക്ലിയർ ആക്കും. നമ്മളത് പഠിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും ആ ചേച്ചി പറയെങ്കിലും നിലവിളിച്ച് ഇനി മുതൽ ഫേവർ ആരും എടുക്കല്ല്, നല്ല പ്രോഡക്റ്റ് എടുക്കണം എന്നൊക്കെ ആ ചേച്ചി ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നുണ്ട്. ഒരു കാര്യമില്ല അതിനകത്ത്. ഫേബറിന്റെ എല്ലാ ചിലപ്പോൾ ആ ചേച്ചിയുടെ ഡിസ്ട്രിക്റ്റിൽ അല്ലെങ്കിൽ ആ ചേച്ചിയുടെ പിൻകോഡ് വൈസിലുള്ള ടെക്നീഷ്യന്മാർ ശരിയല്ലായിരിക്കാം എന്നും പറഞ്ഞിട്ട് ഫേബറിൽ എല്ലാവരും ശരിയല്ല എന്നല്ല അതിനർത്ഥം. ഫേബർ എന്നല്ല, ഒരു ബ്രാൻഡിലും ചിലപ്പോൾ ഒരു ഏരിയയിൽ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാം. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം ചിമ്മിനി പൊട്ടിത്തെറിക്കുന്ന കാര്യം. അവർ പറയുന്നു, ഇപ്പൊ എന്റെ കേസിൽ ഇതും പറഞ്ഞ രണ്ടാമത്തെ തവണയാണ് ചിമ്മിനി പൊട്ടിത്തെറിക്കുന്നത്. അത് രണ്ടും ഫേബറാന്നുള്ളത് വേറൊരു ദയനീയമായ ഒരു സത്യം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ പൊട്ടിത്തെറിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഭയങ്കര സ്ഫോടനമായിട്ട് ഭയങ്കര പൊട്ടിത്തെറിച്ച് ചെതറി ആൾക്കാരെ നശിപ്പിക്കുന്ന അങ്ങനെയൊന്നുമല്ല. ഇത് വണ്ടിയുടെ ഗ്ലാസ് പോലെയാണ്. വണ്ടിയുടെ ഗ്ലാസ് എങ്ങനെയാണ് പൊട്ടുന്നത്? പൊട്ടിയ അപകടം ഉണ്ടാവാതിരിക്കാനാണ് വണ്ടിയുടെ ഗ്ലാസ് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോണത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിന്റെ ഗ്ലാസും. പിന്നെ ചേച്ചി പറഞ്ഞു ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞു. ചേച്ചി ലോകത്തെ ഏത് സ്റ്റാൻഡിങ് ചിമ്മിനി കണ്ട് വാങ്ങിച്ചാലും അതിന്റെ എല്ലാം ഗ്ലാസ് ഗം ചെയ്തിട്ടായിരിക്കും ഒട്ടിച്ചിരിക്കുന്നത്.
പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് സംഭവിച്ചൊരു പ്രശ്നമുണ്ട്. ഈ വന്ന ടെക്നീഷ്യൻ, ആ വന്ന ടെക്നീഷ്യന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റാണത്. അതായത് അവൻ ആ ഗമ്മ് ഒന്നെങ്കിൽ അവന് ഊരിയ സമയത്ത് അത് പ്രോപ്പറായിട്ട് ഒട്ടിച്ച് കാണത്തില്ല. സോറി, അവന് ഊതിയ അവനത് ഊരിയ സമയത്ത്, അതായത് അവൻ ഡിസ്മാൻഡിൽ ചെയ്ത് അത് ചെക്ക് ചെയ്യാനായിട്ടോ വല്ല ബോർഡ് പോയെന്ന് രണ്ട് പ്രാവശ്യം ബോർഡ് പോയെന്ന് പറഞ്ഞു. ആ ബോർഡ് പോയ സമയത്ത് തിരിച്ചത് ഒട്ടിച്ച സമയത്ത് ഗമ്മ് കറക്റ്റ് സൂട്ടബിൾ ആയിരുന്നു കാണത്തില്ല. അതുകൊണ്ടാണ് ആ ഗ്ലാസ് താഴെ വീണ് പൊട്ടിയത്, അല്ലാതെ അത് വേറൊന്നും കൊണ്ടല്ല. ഈ സ്ലാൻഡിങ് ചിമ്മിനികളെല്ലാം തന്നെ ഗ്ലാസ് ഒട്ടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വേണ്ട നേരെ മേ ഇപ്പുറത്തോട്ട് നോക്കിയേ, അതൊരു സ്ലാൻഡിങ് ചിമ്മിനിയാണ്. അത് ഗ്ലാസ് ഒട്ടിച്ചാണ് വെച്ചിരിക്കുന്നത്. സ്ലാൻഡിങ് ചിമ്മിനിയുടെ ഗ്ലാസ്സുകളെല്ലാം ഒട്ടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്, അല്ലാതെ ഒട്ടിക്കാതൊന്നുമല്ല ഇരിക്കുന്നത്. അപ്പൊ അതൊരു വലിയൊരു എന്താ പറയുന്ന ഒരു എന്താ ഇതായിട്ട് കാണേണ്ട ആവശ്യമില്ല. എന്താ അത് കമ്പനിയുടെ ഒരു വീഴ്ചയാണ്, അങ്ങനെയൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരിക്കലും ആ കമന്റ് ചെയ്ത പോലെ എനിക്ക് വേണമെങ്കിൽ ഈ വീഡിയോ ഇട്ടിട്ട് വേണമെങ്കിൽ പറയാം, ഇനി മുതൽ ഫേബർ ആരും വാങ്ങിക്കില്ലു, മറ്റു മറിച്ചാന്നൊക്കെ പറയാം. എന്ത് കാര്യത്തിന് അങ്ങനെ പറയുന്നത്? തലയ്ക്കകത്ത് ആള് താമസം ഇല്ലാത്തവനെ അങ്ങനെയൊക്കെ പറയുള്ളൂ. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവനും ഞാനും ഒക്കെ ആയിട്ട് എന്ത് വ്യത്യാസമുള്ളത്? അന്ന് കമന്റ് ഇട്ടവനും ഞാനുമായിട്ട് ഒരു വ്യത്യാസമില്ല. അപ്പൊ അതിനകത്ത് വലിയ കഥയൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്രേ ഉള്ളൂ. ഇപ്പൊ ആ ചേച്ചി ഉൾപ്പെടെ, ആ ചേച്ചിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നു. അവർ ആ ചേച്ചി പറയുന്നുണ്ട് ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് അപകടം ഉണ്ടായിരുന്നെങ്കിലോ എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും ആ ചിമ്മിനിയുടെ ഗ്ലാസ് പൊട്ടിത്തെറിച്ച് ഒരിക്കലും ഭയങ്കര ഒരു എക്സ്പ്ലോഷൻ ആയിട്ടുള്ള ഒരു വലിയൊരു സംഭവങ്ങളൊന്നും ഉണ്ടാവാറില്ല. ജസ്റ്റ് അത് ഗ്ലാസ് താഴെ വീണപ്പോൾ പൊട്ടിച്ചതറി പോയി എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് വലിയൊരു അപകടമൊന്നും ഉണ്ടാവത്തില്ല. അതോർത്തൊന്നും ആരും പേടിക്കേണ്ട. ചിമ്മിനി എടുക്കുന്ന ഒരാൾ പോലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി അത് ഏത് ബ്രാൻഡായാലും ശരി. പിന്നെ ഇതിനടിയിൽ രണ്ട് മൂന്ന് കമന്റുകൾ കണ്ട് അതും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ ഇതിനകത്ത് ഒരാള് ഒരു എന്നാ Ameen Ameen K Ameen T K Ameen അങ്ങനെ കണ്ടാണ് ആളുടെ പേര്. അപ്പൊ പുള്ളി കമന്റ് ചെയ്തിരിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ, ഞാൻ ഫേബർ കമ്പനിയുടെ ഒരു ഓൾഡ് ടെക്നീഷ്യൻ ആണ്, ഇത് ഏത് ജില്ലയിലാണെന്ന്. സത്യം പറഞ്ഞ ചിരിയാ ഇത് കേട്ടിട്ട്. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഇത് ചോദിക്കുന്നത്? ഫേബർ കമ്പനിയിലെ എനിക്ക് ഒച്ച ഒത്തിരി സ്ട്രെയിൻ എടുക്കുന്നതുകൊണ്ടാണ് ചുമക്കുന്നത്. ഫേബർ കമ്പനിയിലെ ഓൾഡ് ടെക്നീഷ്യൻ ആയിരുന്നു. പ്രസന്റിലി ഉള്ള ടെക്നീഷ്യന്മാർ, പ്രസന്റ് ടെക്നീഷ്യന്മാർ ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് നിൽക്കുന്നിടത്ത് നിങ്ങൾ ഓൾഡ് ടെക്നീഷ്യനായിട്ട് എന്ത് ചെയ്യുമെന്നാ പറയുന്നത്? സത്യം പറഞ്ഞാൽ നമ്മൾ ടെക്നീഷ്യന്മാർ, ഞാൻ അങ്ങനെ പറയുന്ന കാര്യം എനിക്ക് സത്യം പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് വേറെയാണ്. എന്നാലും പൊതുവെ ഞാൻ ഈ ചിമ്മിനി, ഹോബ്, എ സി അങ്ങനെയുള്ള സാധനങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വരുന്നവരുടെ ഒരു ഒരു ഇത്, അതായത് ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു തൊണ്ണൂറ് ശതമാനം കസ്റ്റമേഴ്സും നമ്മളോട് നല്ലൊരു അഭിപ്രായം പറയുന്നത് വളരെ റെയറാണ്. അത് ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ, ഏത് സർവീസ് സെന്റർ ആയിക്കോട്ടെ, എനിക്കൊന്ന് കുറച്ചും കൂടെ മാന്യമായിട്ട് നമുക്ക് സംസാരിക്കാം.
അല്ലെങ്കിൽ ഇപ്പൊ എന്താ ചാർജ് പറയുന്ന കാര്യത്തിലായാലും, അതല്ലെങ്കിൽ കംപ്ലൈന്റ് നോക്കിയിട്ട് അതിനെപ്പറ്റി, കാരണം കസ്റ്റമർ കിങ് ആണ്. അവര് അവര് അവരില്ല നമ്മളില്ല, അത് ആദ്യം മനസ്സിലാക്കുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എന്താ പറയുന്ന ഒരു നമ്മുടെ എലീക്കയിലുള്ള തന്നെ ഒരു എന്താ പറയുന്നത് ഇതുപോലൊരു സർവീസ് ഹെഡുമായിട്ട് ശകലം തെറ്റി നിൽക്കുക. തെറ്റി നിൽക്കുന്നവരെ വേറൊന്നുമല്ല, ഇതുപോലൊരു വശപ്പശ സംസാരം ടെക്നീഷ്യൻ സംസാരിച്ചു. അതും ഡയറക്റ്റ് എന്നോടാണ് സംസാരിച്ചത്. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഞാനും തിരിച്ച് പറഞ്ഞു. അത് പക്ഷേ ഇയാളെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കിനും ഇയാൾ പറയുന്നത് എൻ്റെ ടെക്നീഷ്യന്മാർ അങ്ങനെ പറയില്ല എന്ന് പറയും. പക്ഷേ എനിക്ക് ഒന്നോ രണ്ടോ അനുഭവമല്ല ഇവരുടെ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ചെന്നൊന്നും പറയാൻ പറ്റില്ല, അതിന് മേളിൽ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതായത് ഒരു പ്രസ്ഥാനമായിട്ടിരിക്കുന്ന എനിക്ക് അവരുടെ തന്നെ സാധനം സെല്ല് ചെയ്യുന്ന എനിക്ക് അത്രയും മോശം ബിഹേവിയർ ഉണ്ടായെടുത്ത് ഒരു കസ്റ്റമറുടെ അവസ്ഥ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഞാനിതിപ്പോൾ ആരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല, കാരണം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇത് നമ്മൾ കുറച്ച് നാളായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റുക എന്നുള്ളതാണ് ഫസ്റ്റിലെ ടെക്നീഷ്യന്മാർ ചെയ്യേണ്ടത്. ഞാൻ ഈ കമന്റ് ഇട്ട ചേട്ടൻ ഉൾപ്പെടെ ഉള്ള ആളോടാണ് ഞാൻ പറയുന്നത്. കാരണം മോശമാണ്. നമ്മളൊരു സ്ഥാ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിലെ കസ്റ്റമറാണ്, അവരില്ലെങ്കിൽ നമ്മളില്ല. അത് ആദ്യം മനസ്സിലാക്കുക. കസ്റ്റമറാണ് കിങ്. അവർ ചിലപ്പോൾ നമ്മളെ അതുപോലെ വേദനിക്കുന്ന രീതിയിൽ സംസാരിച്ചെന്നിരിക്കും, പക്ഷെ നമ്മൾ അവരെ സോൾവ് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് നമ്മളുടെ ആവശ്യമാണ്. നമ്മളെപ്പോഴും അങ്ങനെ തന്നെ വേണം ചെയ്യാൻ. അത് എല്ലാ കസ്റ്റമർ ഡിപ്പെൻഡ് ആയിട്ട് ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഒരുപക്ഷെ ഞാനൊക്കെ ഈ ഞാനൊരു വലിയൊരു സംഭവമായെന്നൊന്നും പറയത്തില്ല, പക്ഷെ എന്നാലും എനിക്കിങ്ങനെ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായത് പോലും ഞാൻ ആ ഒരു ബിഹേവിയർ കീപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് അന്തസ്സായിട്ട് പറയാൻ പറ്റും അത്. എന്നെപ്പറ്റി എനിക്ക് തോന്നുന്നു അധികം ആൾക്കാരും അങ്ങനെ എന്നെപ്പറ്റി അങ്ങനെ മോശം അഭിപ്രായം പറയേണ്ട ഒരു അവസ്ഥ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് നമ്മൾ ഉണ്ണുന്ന ചോറിനോരൊരു നന്ദി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ സാധനം നിങ്ങൾക്കൊന്ന് കീപ്പ് ചെയ്യാം. ഇപ്പൊ തന്നെ ആ ചേ ആ ചേച്ചി പറയുന്നുണ്ട്, ആ ഒരുപക്ഷെ സോറി ഒരുപക്ഷെ ആ വന്ന ടെക്നീഷ്യൻ കുറച്ചും കൂടെ ഒന്ന് മാന്യമായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് അതിനകത്ത് കുറച്ചും കൂടെ ഒന്ന് ഇൻവോൾവ് ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ഗ്ലാസ് താഴെ വീണ് പൊട്ടത്തില്ല. പൊട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഫേബറിന്റെ ടെക്നീഷ്യനാണ്, ഞാൻ വരട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് എന്ത് കാര്യം അവിടെ ഇരിക്കുന്നത്? ഒരു കാര്യമില്ല. അപ്പൊ ഈ ആ ഒരു മെസ്സേജിലൊന്നും ഒരു കഥയില്ല കേട്ടോ. അടുത്തത് അടുത്തൊരു ചേട്ടൻ, ഫേബർ ആരും വാങ്ങരുത്, കുറെ സർവീസും പേരും മാത്രമേ ഉള്ളൂ, പ്രോഡക്റ്റ് ഒരു വർഷം കഴിയുമ്പോൾ കംപ്ലൈന്റ് തുടങ്ങും, പിന്നെ അതിന്റെ ബേസ് ഗ്യാരണ്ടി ഇല്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ. ഫേബർ ആരും വാങ്ങിക്കരുത്. അതിലും ഞാനൊരു നിങ്ങളൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആ പ്രോഡക്റ്റ് വിൽക്കുന്ന ആൾക്കാർ അവരെത്രത്തോളം നിങ്ങൾക്ക് അതിന് ഉറപ്പ് ലൈഫ് തരുന്നു, അല്ലെങ്കിൽ അവരെത്രത്തോളം സെക്യൂർ ആയിട്ട് നിങ്ങളതിനെ നിങ്ങൾക്ക് എന്താ പറയുന്നത് പ്രസന്റ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ നോക്കുക. അല്ലാതെ കമ്പനി ഒരു വാറണ്ടി തന്നു എന്നും പറഞ്ഞിട്ട് അത് നിങ്ങൾക്ക് കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പൊ ഈ പറയുന്ന ലൈഫ് ഇൻഷുറൻസ് പോലെയാണ്, അത് മാക്സിമം അവർ തരാതിരിക്കാനേ അവർ നോക്കുകയുള്ളൂ, അല്ലാതെ ആരും തരാനൊന്നും നോക്കത്തില്ല. അപ്പൊ അത് അതിപ്പോ ഫേബറെന്നോ എലീക്കെന്നോ വേൾപൂളെന്നോ അല്ലെങ്കിൽ ഗ്ലെന്നെന്നോ അല്ലെങ്കിൽ സിമൻസെന്നോ ബോഷെന്നോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതങ്ങനെയാണ് ഈ സിസ്റ്റം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെയൊന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല അതിനകത്ത്. അത് തന്നെ വലിയൊരു ഫൂളിഷ്നെസ് ആണ് ആ പറയുന്നത്. ഇനി മുതൽ ഇന്നാള് എൻ്റെ ഒരു ഇതിനകത്ത് വന്നിട്ട് ഒരുത്തൻ കമന്റ് ചെയ്ത്, ഏതോ ഒരു ഊള അവൻ കമന്റ് ചെയ്ത് ഫേബർ മാത്രമേ വാങ്ങിക്കാവുള്ളൂ, വേറൊരു സാധനം വാങ്ങിക്കല്ല്, ഫേബറിന്റെ സർവീസ് അടിപൊളിയാണ്, സ്പെയറിന് വിലക്കുറവാണ്. അപ്പൊ ആ പുള്ളിക്കാരനെ ഇപ്പൊ ഈ ചേച്ചിയുടെ അടുത്തോട്ട് പറഞ്ഞു വിടായിരിക്കും അല്ലേ? ആ കമന്റ് ഇട്ട കമന്റ് ഊളെ നിന്നോടാ പറഞ്ഞേ, ഇത് കാണുന്നുണ്ടെങ്കിൽ നീ അവർക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കും. ഇതൊക്കെ എല്ലായിടത്തും ബാധകമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ എൻ്റെ ഷോപ്പിൽ വരുന്നവരോട് ഞാൻ പറയുന്നത്, അവർ ചിലപ്പോൾ പറയും, ഇപ്പം ഞാൻ എലീക്ക അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ പറയും ചേട്ടാ ഇതിൻ്റെ സർവീസ് കൊള്ളില്ല എന്ന് പറയും. ഞാൻ അവർക്ക് കൊടുക്കുന്ന ട്രസ്റ്റ് നിങ്ങൾ എലീക്കയുടെ മറ്റുള്ള ഷോപ്പുകളിൽ നിന്നും വാങ്ങിക്കുന്ന പോലെയല്ല എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ ഞാനാണ് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നത്, ഞാനാണ് നിങ്ങൾക്ക് സർവീസ് തരുന്നത്, ഞാനാണ് നിങ്ങൾക്ക് ഫ്യൂച്ചർ ഇത് തരുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞാണ്. ആ ട്രസ്റ്റിൻ്റെ പുറത്താണ് ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് പറയുന്നത്. അതിപ്പോൾ എലീക്കയാണോ ഫേവർ ആണോ എന്നൊന്നുമില്ല. ഞാൻ ഏത് പ്രോഡക്റ്റ് കൊടുക്കുന്നോ അതിന് ഞാൻ കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി അല്ലെങ്കിൽ അതിന് ഞാൻ കൊടുക്കുന്ന ഒരു ട്രസ്റ്റ്, അതാണ് സെയില്. പിന്നെ ഒരു ചേട്ടൻ പറയുന്നത് കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുക്കണമെന്ന്. ഞാൻ അതിനകത്ത് ഞാനെതിരാണ്. കാരണം എന്താ പറഞ്ഞാൽ, ഒന്ന് കൺസ്യൂമർ കോർട്ടിൽ പോയുള്ള അവസ്ഥ എന്താണെന്ന് ഒരു കോർപ്പറേറ്റ് കമ്പനി ആയിട്ട് ഉണ്ടകണ്ടം പിടിക്കുമ്പോൾ ഉള്ള അവസ്ഥ എന്നാന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. വെറുതെ അതിൻ്റെ പുറകെ പോയി ഈ പാവങ്ങളുടെ ജോലിയും കളഞ്ഞ് ഇതിൻ്റെ പുറകെ നടക്കാന്നല്ലാണ്ട്, ശരിയാണ് സിനിമയിലൊക്കെ കാണുന്ന പോലെ അല്ലെങ്കിൽ റീൽസിലൊക്കെ കാണുന്ന പോലെ വളരെ ചുരുക്കമായിട്ട് ചില ആൾക്കാർക്ക് അതിൻ്റെ ഇതൊക്കെ കിട്ടുന്നുണ്ടാവും, എല്ലാം ശരിയാണ്. പക്ഷെ ഒരു പരിധി വരെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു പരിധി വരെ നിങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ വാങ്ങിക്കുന്ന നിങ്ങളൊരു പ്രോഡക്റ്റ് എവിടെ നിന്നാണോ വാങ്ങിച്ചാൽ അയാളെ പോയി സംബന്ധ ഇത് ചെയ്യുക, അയാളോട് പോയി കാര്യങ്ങൾ സംസാരിക്കുക, അയാളാണ് അതിന് സൊല്യൂഷൻ ഉണ്ടാക്കി തരേണ്ടത്. അയാൾക്ക് ചുമ്മാ സെല്ല് ചെയ്യാൻ മാത്രമല്ല അയാൾക്ക് ബാധ്യത. പല സെല്ലർമാർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ വിചാരം ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ഇപ്പം എന്താ പറയുന്നത്, ഇപ്പം എൻ്റെ പേര് തന്നെ ഇരിക്കണേ noble എന്നും പറഞ്ഞിട്ടൊരു ഒരു ഗ്യാസ് സ്റ്റൗ, ഈ ഗ്യാസ് സ്റ്റൗ ഒരാൾക്ക് വിറ്റു. അപ്പം noble എന്ന് പറയുന്ന ഫാക്ടറി ഞാനാണ്, അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുന്ന കമ്പനി ഞാനാണ്. അപ്പം ഇടനില നിന്ന് വിൽക്കുന്ന ആൾക്ക് ആ വിറ്റ് കഴിഞ്ഞ് ആ ലാഭം വാങ്ങിച്ച് പോവുക എന്നുള്ള പദ്ധതി മാത്രമല്ല അവർക്ക്. പല സെല്ലർക്കും അങ്ങനെ ഒരു മിഥ്യാധാരണയുണ്ട്. അത് തന്നെ ഭയങ്കര തെറ്റാണ്. ഇത് വിൽക്കുന്ന നമുക്കും റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നിങ്ങൾ അയാളുടെ പേരിൽ കേസ് കൊടുക്കുക, ഈ വിറ്റ ആളുടെ പേരിൽ കേസ് കൊടുക്കുക, അല്ല കമ്പനിയുടെ പേരിൽ കേസ് കൊടുക്കുക. അവനല്ലേ നിങ്ങൾക്ക് തന്നത് ഇത് അല്ലേ? അപ്പൊ അവന് റെസ്പോൺസിബിലിറ്റി ഇല്ലേ? അത് ചെയ്യും നിങ്ങൾ.
പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എന്നാ ഫേബർ വാങ്ങിക്കരുത്, നല്ലൊരു മെസ്സേജാണ്, പിന്നെ ഫേബർ എന്ന കമ്പനി ലോകം ഉടായിപ്പാണ്, ഞാനൊരു ഇലക്ട്രീഷ്യനാണ്, ഒത്തിരി എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു ചേട്ടൻ കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി, ഇനി വാങ്ങിക്കത്തില്ലെന്നും പറഞ്ഞൊരു ചേട്ടൻ, കേസ് കൊടുക്ക്, ഡബിൾ പൈസ തിരിച്ചു കിട്ടും. ഇതൊക്കെ കേൾക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടൊന്നും എനിക്ക് പറയാനില്ല. നല്ല ഒരു മെസ്സേജ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്താൽ ഡബിൾ പൈസ തിരിച്ചു കിട്ടും, Faber bad customer service experience. Almost എല്ലാ കസ്റ്റമർ സർവീസും ബാഡ് എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇത്രയും വാറണ്ടി കൊടുക്കുന്നത്, ഇത്രയും പ്രോഡക്റ്റിന്റെ ഇത് എന്താ പറയുന്നത് ഫ്രീ ആയിട്ട്. ഇപ്പൊ ഇന്ന് രാവിലെ റീസെന്റ് ആയിട്ടൊരു സംഭവം ഉണ്ടായി, ഞാൻ അതിന്റെ വോയിസ് കേട്ട് തരാം. ഒരു പുള്ളി കുറേ ദിവസമായിട്ട് എന്നോട് ഭയങ്കര ചാറ്റിങ്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് എന്താ ഇന്ന ഇന്ന പോലെയാണ്, എന്താ പറയുന്നത്, ഇത് എന്താ പറയുന്നത്, ഫുഡും ഹോബും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇത്. അപ്പൊ ഞാൻ നമ്മുടെ ഫെസിലിറ്റീസ് എല്ലാം, അതായത് നമ്മളിവിടെ പൈപ്പ്, അലുമിനിയം പൈപ്പ് ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, വാറണ്ടി കൂടുതലുണ്ട്, ഇതെല്ലാം പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ പോയിട്ട് കുഷീനാണ് സ്റ്റൗ എടുത്ത് സ്റ്റൗ എടുത്ത് കഴിഞ്ഞിട്ട് പുള്ളി എനിക്ക് പിന്നെ ഒരു മെസ്സേജ്, അതായത് ഞാൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു, നമ്മുടെ ഇവിടുന്ന് എല്ലാ സാധനവും ഫ്രീ ആണ്, ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു. എന്നിട്ട് പുള്ളി മെസ്സേജ് ഇട്ടിരിക്കുക, അതേ കാണിച്ചു തരാം.
ഗുഡ് മോർണിംഗ് ചേട്ടാ, എനിക്ക് ഒരു ഈ ചിമ്മിനീൻ്റെ കുഴൽ അലുമിനിയത്തിൻ്റെ കിട്ടാൻ കുച്ചിനൻ്റെ ചിമ്മിനിയാണ് എടുത്തത്. അവരത് വരുത്തിച്ച് തരും.
വല്ലതും പിടി കിട്ടിയോ? ഞാൻ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഗുഡ് മോർണിംഗ് ചേട്ടാ, ഗുഡ് മോർണിംഗ് എന്നാ പറഞ്ഞ, പുള്ളിക്ക് മലയാളം അറിയത്തില്ല എന്ന് തോന്നുന്നു ശരിക്ക്. ഗുഡ് മോർണിംഗ് ചേട്ടാ, എനിക്കൊരു ചിമ്മിണീന്റെ കൊയല് വേണമെന്ന്. കൊയല്, അതായത് ചിമ്മിനിയുടെ പൈപ്പില്ലേ, ആറിഞ്ച് പൈപ്പ്, അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ചിമ്മിനിയുടെ കൊയല് വേണം, അലുമിനിയം കൊയല്. ഞാൻ കൊടുക്കുവോ? ഇനി ഉണ്ടേ തന്നെ ഞാൻ തരത്തില്ല. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ആദ്യമേ വന്ന് എന്നോട് ഇത് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ തന്നേനെ. പക്ഷേ ഞാൻ ഇത്രയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോയി കുഴി ചാടി ചാടിയിട്ട് ഏതോ കുഷിനാട് ഏതോ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ചിലവന്മാർ വന്നിട്ട് വലിയ കമന്റ് ഇടുന്നതാണ്. ഈ കമന്റോളികളുടെ ഇതുകൊണ്ട് തോറ്റ് നമ്മൾ. അതായത് ഇവന്മാർ വന്നിട്ട് പറയുന്നത് എന്നാ എന്നാ പൈപ്പ് നിങ്ങൾ ഫ്രീ ആയിട്ട് തരുന്നതല്ലല്ലോ, കമ്പനി ഉണ്ടാക്കുന്നതല്ലേ. ഒരു കമ്പനിയും പൈപ്പ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുന്നൊന്നുമില്ല. ചില മോഡലുകളിൽ ആ മോഡൽ കൂടുതൽ വിറ്റ് പോകാനായിട്ട് ചിലപ്പം ചെറിയ പൈപ്പ് അവർ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഒരു കമ്പനിയും ഇത്രയും വിലയുള്ള പൈപ്പൊന്നും ഫ്രീ ആയിട്ട് തരില്ല. അത് ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു പറഞ്ഞാൽ എല്ലാവരും അതിന് വേണ്ടിയിട്ട് ഒരുങ്ങി കെട്ടിയിരിക്കത്തൊന്നുമില്ല. അത് ആദ്യം മനസ്സിലാക്കുക.
ഈ സാധനം അങ്ങനെ പറയാറുണ്ട്. ഈ ഇപ്പം ഇയാൾ പോയിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിമ്മിനിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഞാൻ പൈപ്പും കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ട് തരുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. ബ്രാൻഡിന്റെ കാര്യങ്ങളും ഈ പറയുന്ന ബ്രാൻഡിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ചാണ്. ഫേബറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ്. ഇയാൾ പോയി അതെടുത്ത് അതിന്റെ കൂടെ പൈപ്പ് കിട്ടിയില്ല. വീട്ടിൽ വന്നപ്പോഴാണ് ഉള്ളി എന്നോട് ഇപ്പൊ വിളിച്ചു ചോദിക്കുക പൈപ്പ് തരാമോ എന്ന്. ഞാൻ എന്തിനാ അയാൾക്ക് പൈപ്പ് കൊടുക്കണം? അയാൾ കുഷിനാട് എടുത്തെങ്കിൽ അയാൾ കുഷിനാട് ഓതറൈസ് സർവീസ് സെന്ററിൽ പോയിട്ട് ചോദിക്കട്ടെ പൈപ്പ്, അവർ കൊടുക്കില്ല പൈപ്പ്. ഞാൻ മറുപടി ഇങ്ങനെ തന്നെ ഇട്ടാ. ഞാൻ പറഞ്ഞ എൻ്റെ എൻ്റെ കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള സാധനമാണത്.
ഇല്ല, നമ്മളത് പുറത്ത് കൊടുക്കത്തില്ല.
ദേ
നമ്മുടെ ഇവിടുന്ന് ചിമ്മിനി എടുക്കുന്നവർക്ക് ഫ്രീ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന സാധനം അത്. നമുക്ക് അങ്ങനെ അത് പുറത്ത് കൊടുക്കാൻ പറ്റില്ല. പുറത്ത് നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടും. കുഷിനായി തന്നെ വിളിച്ച് ചോദിച്ചാൽ മതിയല്ലോ, അവരത് വരുത്തിച്ച് തരും.
ഞാൻ മാന്യമായിട്ട് തന്നെയാണ് പുള്ളിയോട് സംസാരിച്ചത്. പക്ഷെ എനിക്കിപ്പോൾ ആ രോഷം വന്നിട്ട് ഞാനിങ്ങനെ സംസാരിച്ചത്. കാരണം ഈ ഈ ബുദ്ധിയുള്ള മന്മാനെ ഭയങ്കര ഏറെ ബുദ്ധിയുള്ള ടീമുകൾ പോയിട്ട് വരവിനിടെ മുട്ടയിടുമെന്ന് പറഞ്ഞിട്ടില്ലേ, ആ സംഭവം ഇവന്മാരൊക്കെ കാണിക്കുന്നത്. അതായത് വലിയ പുള്ളിയായതാ, ഇപ്പൊ കയ്യിൽ നിന്ന് പത്തെണ്ണൂറ് രൂപ പോയില്ലേ, ആ വിഷമം അങ്ങ് തീർന്നു കിട്ടിയില്ലേ. ഇതൊക്കെയാണ് സംഭവം. അപ്പൊ ചേച്ചി ചേച്ചി ഇതുപോലെ തന്നെ ഈ ഫേബറിന്റെ ചിമ്മിനി എടുക്കാൻ നേരം ഭയങ്കര സംഭവമായിട്ടായിരിക്കുമല്ലോ ചേച്ചിയും പോയിരിക്കുന്നത്. അതായത് എനിക്ക് ഫേബർ മതി എന്നും പറഞ്ഞിട്ട് ഇപ്പൊ ഒരു അനുഭവം വന്നപ്പം ഞാനൊരിക്കലും ഗ്ലാസ് പൊട്ടിയതിനല്ല പറയുന്നത്. ഗ്ലാസ് പൊട്ടിയത് ഒരു കോമൺ ഇഷ്യൂ ആയിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ. അത് ഏത് ബ്രാൻഡിനും വരാം, എപ്പോഴും വരാം. പക്ഷെ ഞാൻ അതല്ല പറഞ്ഞത്. നമ്മളൊരു ബ്രാൻഡിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. അത് ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ, ഇവിടെ ഞാൻ വിൽക്കുന്ന ബ്രാൻഡ് ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. ഒരു ബ്രാൻഡിനെ നമ്മൾ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യണ്ട. നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് തരുന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിന് ആ പ്രോഡക്റ്റ് തരുന്നവൻ എത്രത്തോളം വാറണ്ടി അല്ല ആ തരുന്നവന്റെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് മാത്രം അന്വേഷിച്ച് നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിക്കൂ. ഇങ്ങനെയുള്ള തെണ്ടികളുടെ എല്ലാ ഊളത്തരം നിൽക്കും. അതായത് ഇങ്ങനെയുള്ളവന്മാർ കാണിക്കുന്ന സകല തെണ്ടിത്തരങ്ങളും നിൽക്കും. വിളിച്ചാൽ വരാതിരിക്കുക, സർവീസിന് വരാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നിൽക്കും. നിങ്ങളൊരു പ്രോഡക്റ്റ് എടുക്കുമ്പം നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും മാത്രം കരുതുക. അതായത് ആ വാങ്ങിക്കുന്നവൻ എന്നാ അഷ്വേർഡ് ചെയ്യുന്നു നിങ്ങൾക്ക്, അത് മാത്രം നോക്കുക. നിങ്ങളിപ്പം ഷോപ്പൊക്കെ തുറക്കുമ്പോഴത്തേക്കിനും കാണാം, പത്രത്തിലൊക്കെ പരസ്യം കാണാം, ഓടിച്ച് ഇങ്ങനെ പിടിപ്പിക്കുക അവന്മാർ, കോഴികളെ പിടിക്കുന്ന പോലെ. അതായത് മറ്റതുണ്ട് മറിച്ചതുണ്ട് ഭയങ്കര ഓഫർ ഇട്ടിട്ട് ഇപ്പൊ എ സിയുടെ തന്നെ നോക്കുവാണെങ്കിൽ കേരളം കൂളാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ഇതൊക്കെ നിങ്ങളെ അവിടെ വരുത്തുവാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ ആ ഓഫർ ഇട്ട് നിങ്ങളെ അവിടെ വരുത്തുവാണ്. കസ്റ്റമറുടെ കയ്യിൽ സെയിൽസ്മാന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്നാണെന്നറിയോ? അവന്റെ കയ്യിൽ നിങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവനവൻ നിങ്ങളെ കമത്തും. അവന്റെ കയ്യിൽ കിട്ടാനാണ് പാട്. പക്ഷെ കയ്യിൽ നിങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ എപ്പം കമത്തിന്ന് ചോദിച്ചാൽ മതി.
നിങ്ങൾ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ ആ തരുന്നവൻ എത്രത്തോളം അഷോർഡായിട്ടാണ് ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്ക്. അങ്ങനെ ഒന്ന് എടുത്തു നോക്കിയേ. അവൻ നിങ്ങൾക്ക് വാറണ്ടി തരുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ നിങ്ങൾക്ക് സർവീസ് തരുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലുത്. അല്ലാതെ കമ്പനി അത് തരും കമ്പനി ഇത് തരും എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി ഒന്നും തരാതിരിക്കാനേ നോക്കുകയുള്ളൂ. ഒന്നും തരാൻ നിങ്ങളെ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു കമ്പനി നിങ്ങളെ വളർത്താനല്ല നിൽക്കുന്നത്, അവർ വളരാനാണ് നിൽക്കുന്നത്. മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം.